Welcome to the world of supertopics. മനുഷ്യരെന്നും കൗതുകത്തോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് അന്യഗ്രഹ ജീവികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ തന്നെ ഉണ്ടെന്നും പറയപ്പെടുന്നു. ശാസ്ത്രജ്ഞർ പോലും സമ്മതിക്കുന്നുണ്ട് ഭൂമിയിലെന്ന പോലെ മറ്റു ഗ്രഹങ്ങളിലും ജീവനുണ്ടാകുമെന്നും ഒരു പക്ഷേ നമ്മളെക്കാൾ എത്രയോ മുകളിലായിരിക്കും അവരുടെ ചിന്തയും ശക്തിയും എന്നുള്ളത്. വളരെ അത്ഭുതം തോന്നുന്ന ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റഷ്യയിലെ ചെലിയാബിൻസ്ക് ഒബ്ലാസ്റ്റ് എന്ന നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ കലിനോയി എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവം വളരെയധികം ചർച്ചാ വിഷയമാവുകയും രാജ്യം മുഴുവൻ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത ഒരു സംഭവമാണിത്. കഥ ആരംഭിക്കുന്നത് എഴുപത്തിനാല് വയസ്സുള്ള Tamara prosvirina എന്ന മാനസിക അസ്വാസ്ഥ്യമുള്ള സ്ത്രീയിൽ നിന്നുമാണ്. തമാര മുത്തശ്ശി ഗ്രാമവാസികൾക്കെല്ലാം പരിചയമുള്ള ആളായിരുന്നു. അവർ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അവരുടെ വീടിനടുത്ത് ഒരു വലിയ കാടാണുള്ളത്. എന്നും കാട്ടിനുള്ളിൽ പോയിട്ടാണ് തമാര മുത്തശ്ശി വെള്ളമെടുക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ വെള്ളമെടുക്കാനായി പോയ മുത്തശ്ശി അസാധാരണമായി എന്തോ കരയുന്ന ശബ്ദം കേട്ടു. മുത്തശ്ശി അവിടെയെല്ലാം പരതി നോക്കി. ഒടുവിൽ അവർ കണ്ടത് മനുഷ്യന്റെ സാദൃശ്യം തോന്നുന്ന ഒരു കുഞ്ഞിനെയായിരുന്നു. അതൊരു മനുഷ്യക്കുഞ്ഞായിരിക്കുമെന്ന് കരുതി തമാര മുത്തശ്ശി അതിൻ്റെ അടുത്തേക്ക് നീങ്ങി. അടുത്തെത്തിയപ്പോൾ കണ്ടത് ചാരനിറത്തിലുള്ള പച്ച കലർന്ന ചെറിയ ദേഹവും വലിയ കണ്ണുകളും കൂർത്ത വിരലുകളും ചെറിയ ചുണ്ടും പല്ലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നാവും രണ്ട് കൂർത്ത പല്ലുകളും ചെറിയ കൈകാലുകളുമൊക്കെയായിരുന്നു അതിനുണ്ടായിരുന്നത്. തമാര മുത്തശ്ശിക്ക് കൂടുതലൊന്നും ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ കരുതിയത് ഇതൊരു മനുഷ്യക്കുഞ്ഞായിരിക്കുമെന്നാണ്. ആ കാട്ടിൽ അതിനെ ഉപേക്ഷിച്ചു പോരാൻ മുത്തശ്ശിക്ക് തോന്നാത്തതുകൊണ്ട് അവർ അതിനെയും എടുത്ത് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ കൊണ്ടുവന്ന് തമാര മുത്തശ്ശി ആ ഒരു രൂപത്തിന് Alyoshenka എന്ന പേരുമിടുന്നു. Alyoshenka എന്ന പേരിട്ടതിന് ഒരു കാരണമുണ്ടായിരുന്നു. തമാരയുടെ കാണാതെ പോയ മകന്റെ പേര് അലക്സി എന്നായിരുന്നു. ലിറ്റിൽ അലക്സി, Alyoshenka എന്നൊക്കെയായിരുന്നു തമാര ഈ ഒരു കുഞ്ഞു ജീവിയെ വിളിച്ചിരുന്നത്.
അങ്ങനെ തമാര അലോഷെങ്കയെ വളർത്താൻ തുടങ്ങി. അവർ Alyoshenka യെ ഒരു തുണിയിൽ പൊതിഞ്ഞ് ഗ്രാമത്തിലൂടെ അലയാറുണ്ടായിരുന്നു. പക്ഷേ ഗ്രാമവാസികൾക്കാർക്കും അറിയില്ലായിരുന്നു ആ തുണിക്കുള്ളിൽ ഒരു കുഞ്ഞു ജീവനുണ്ട് എന്നുള്ളൊരു കാര്യം. അങ്ങനെയിരിക്കെ തമാരയുടെ മരുമകൾ ഇവരെ കാണാൻ വേണ്ടി വരികയാണ്. മരുമകളുടെ പേരും തമാര എന്ന് തന്നെയാണ്. അവർ കുറെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ട് തമാര പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് കൊടുക്കാം. ഇത് കേട്ട മരുമകൾ വളരെ അത്ഭുതത്തോടെ കാര്യം തിരക്കി. കട്ടിലിൽ തുണിയിൽ പൊതിഞ്ഞു കിടത്തിയിരിക്കുന്ന Alyoshenka യെ തമാര മരുമകൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ രൂപം കണ്ട് അവർ ഭയന്നുപോയി. കൂർത്ത രണ്ട് പല്ലുകളും നീണ്ട നാവും വലിയ കണ്ണുകളും സവാളയുടെ ആകൃതിയിലുള്ള വലിയ തലയും നീണ്ട വിരലുകളും. ആ കുഞ്ഞിന് മനുഷ്യർക്കുള്ളതുപോലെ പ്രത്യുൽപാദന അവയവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തമാരയുടെ മരുമകളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരമൽ കാൻഡി ആയിരുന്നു തമാര Alyoshenka യ്ക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അധികം വൈകാതെ തമാരയുടെ മരുമകൾ അവരുടെ വീട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. അല്പ ദിവസങ്ങൾക്കു ശേഷം തമാരയെ പോലീസ് എത്തി മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കുന്നു. കാരണം അവർ അവരുടെ അയൽപ്പക്കത്തുള്ള വീടുകളിലൊക്കെ പോയി തൻ്റെ കുഞ്ഞിന് സുഖമില്ല, മരുന്ന് വേണം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കണ്ട അയൽക്കാർ കരുതിയത് തമാരയ്ക്ക് മാനസിക വിഭ്രാന്തി കൂടി എന്നാണ്. അവർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി തമാരയെ കൊണ്ടുപോകുന്നു. പോകും വഴി അവർ തൻ്റെ കുഞ്ഞിനെ ആവശ്യപ്പെട്ടുകൊണ്ട് കരയുന്നുണ്ടായിരുന്നു. പക്ഷെ അധികൃതർ ആവട്ടെ അതത്ര കാര്യമായിട്ടെടുത്തില്ല. കാരണം മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ തമാര പറയുന്നതൊക്കെ അവർ ആ രീതിയിലായിരുന്നു കണ്ടിരുന്നത്. ഈ സമയത്ത് ഇതേ സ്ഥലത്തു തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഒപ്റ്റിക്കൽ ഫൈബർ മോഷണം പോയി എന്നൊരു കേസെത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള ഒരു കള്ളനെ പോലീസുകാർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനിടയിൽ കള്ളൻ സത്യങ്ങളൊക്കെ പോലീസിനോട് തുറന്നു പറയുകയും എവിടെയാണ് അയാൾ കേബിൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കള്ളന്റെ ഗ്യാരേജ് പരിശോധിച്ച പോലീസിന് മറ്റൊരു വസ്തു കൂടി അവിടുന്ന് കിട്ടുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥനായ വ്ളാഡിമിർ ബെൻലിൻ അത് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ കണ്ടത് മനുഷ്യന്റെ സാദൃശ്യം തോന്നുന്ന ഒരു ചെറിയ രൂപം മമ്മിഫൈ ചെയ്തു വെച്ചിരിക്കുന്നു. കള്ളനോട് കൂടുതൽ വിവരം തിരക്കിയപ്പോൾ കള്ളൻ പറഞ്ഞത് അയാൾ തമാര മുത്തശ്ശിയുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയപ്പോൾ കിട്ടിയതാണെന്നായിരുന്നു. പോലീസുകാർ ഇതത്ര വിശ്വസിച്ചിട്ടില്ലെങ്കിലും അവർ അത് കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നു. കള്ളൻ പോലീസുകാരോട് പറഞ്ഞ കഥയിൽ Alyoshenka യെ അയാൾക്ക് കിട്ടുന്നത് തമാരയുടെ വീട്ടിൽ മോഷണത്തിന് കയറുമ്പോഴായിരുന്നു എന്നാണ്. അതായത് അയാൾ മോഷണത്തിന് കയറുമ്പോൾ മരിച്ചു കിടക്കുന്ന ഈ ഒരു രൂപം കണ്ട് അത്ഭുതപ്പെടുകയും അയാൾ അതിനെ എടുത്തുകൊണ്ട് വന്ന് ആൽക്കഹോളിൽ മുക്കി ഉണക്കി മമ്മിഫൈ ചെയ്ത് സൂക്ഷിക്കുകയുമായിരുന്നു എന്നുള്ളതാണ്.
ഇതിൽ മറ്റൊരു കഥ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് തമാര മുത്തശ്ശിയെ പോലീസുകാർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചതിന് ശേഷം മുത്തശ്ശിയുടെ മരുമകൾ ആ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന അവർ കണ്ട കാഴ്ച വളരെയധികം സങ്കടപ്പെടുത്തുന്നതായിരുന്നു. തമാര വളരെ ഓമനിച്ചു വളർത്തിയിരുന്ന Alyoshenka പട്ടിണി കിടന്ന് മരിച്ചിരിക്കുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ മരുമകൾ അയൽപക്കത്തുള്ള ഈ കള്ളനെ സമീപിക്കുകയാണ്. ഈ ഒരു ശരീരം മറവ് ചെയ്തു തരണമെന്ന് കള്ളനോട് അഭ്യർത്ഥിക്കുന്നു. കള്ളൻ അങ്ങനെ സമ്മതിക്കുന്നു. അയാൾ അല്യോഷെങ്കയെ ഏറ്റെടുക്കുന്നു. വ്ളാഡിമിർ ബെൻലിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അല്യോഷെങ്കയുടെ ഈ ഒരു ശരീരം ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയിട്ട് അയക്കുകയാണ്. ഇതിനോടകം നാട്ടിൽ മുഴുവൻ ഇത് വാർത്തയായി. ലോക്കൽ പത്രങ്ങളിലൊക്കെ വാർത്ത വരികയും ചെയ്തു. പിന്നീട് പല രാജ്യങ്ങളും ഈ ഒരു സംഭവം അറിഞ്ഞ് അന്വേഷണം ആരംഭിച്ചു. ഡി എൻ എ പരിശോധനാ ഫലം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇതൊരു മനുഷ്യക്കുഞ്ഞിന്റെ ശരീരമല്ല എന്നായിരുന്നു ടീം ഓഫ് ഡോക്ടേഴ്സിന്റെ കണ്ടെത്തൽ. എന്നാൽ ഗൈനക്കോളജിസ്റ്റായ ഐറീന എർമലോവ പറഞ്ഞത് ഇത് ചിലപ്പോൾ മാസം തികയാതെ ജനിച്ച ഒരു കുഞ്ഞാവാം എന്നായിരുന്നു. പക്ഷേ പാത്തോളജിസ്റ്റായ സ്റ്റാനിസ്ലാവ് സമോഷ്കിൻ പറഞ്ഞത് ഇതൊരു ഏലിയന്റെ കുഞ്ഞാണെന്നായിരുന്നു. കാരണം ഇതിന്റെ തലയോട്ടി വളരെ കൂർത്തിരിക്കുന്നതും നാല് അസ്ഥികൾ മാത്രമുള്ള നിലയിലുമായിരുന്നു. എന്നാൽ മനുഷ്യന്റേതിന് ആറ് അസ്ഥികൾ ഉണ്ടാവും. വിരലുകൾ വളരെയധികം കൂർത്തതും നീളം കൂടിയതുമായിരുന്നു. കൈകാലുകൾ വളരെ ചെറുതും വലിയ തലയും ആയിരുന്നു ഇതിന് ഉണ്ടായിരുന്നത്. മനുഷ്യന്റെ ത്വക്ക് പോലെയായിരുന്നില്ല ഈ ഒരു ചെറിയ ജീവിയുടെ ത്വക്ക്. എല്ലാം കൊണ്ടും മനുഷ്യനിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു രൂപമായിരുന്നു അതിനുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മാസം തികയാതെ പ്രസവിച്ചതോ അതോ അംഗവൈകല്യത്തോടു കൂടിയ കുഞ്ഞാണെങ്കിൽ പോലും മനുഷ്യന്റേതായ യാതൊരു സാമ്യതയും ആ ജീവിയിൽ കണ്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാരെ അമ്പരപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനായ വ്ളാഡിമിർ ബെൻലിൻ അങ്ങനെ തമാര മുത്തശ്ശിയുടെ മരുമകളെ സമീപിക്കുകയാണ്. അവരോട് അലോഷങ്കയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തിരക്കുന്നു. അവർ താൻ അവിടെ കണ്ട കാഴ്ചകൾ മുഴുവൻ പോലീസുകാരനോട് വിവരിക്കുന്നു. അവർ പറഞ്ഞത് പല്ലിയുടെ നാവ് പോലെ നീണ്ട നാവും രണ്ട് കൂർത്ത പല്ലുകളും അലോഷങ്കയ്ക്ക് ഉണ്ടായിരുന്നു. ഇതിനും ഭക്ഷണം കൊടുക്കുമ്പോൾ പല്ലിയുടേതുപോലെ നാവ് പുറത്തേക്കിട്ട് എത്തിപ്പിടിച്ച് ചവച്ചരച്ചായിരുന്നു കഴിച്ചിരുന്നത് എന്നാണ് തമാര മുത്തശ്ശിയുടെ മരുമകൾ പോലീസുകാരനോട് പറഞ്ഞത്. ഇതിനോടകം റഷ്യയിൽ ഇത് വളരെയധികം വാർത്തയായി മാറിക്കഴിഞ്ഞിരുന്നു. എല്ലാവരും ഇതൊരു ഏലിയന്റെ കുഞ്ഞാണ് എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. അങ്ങനെ വ്ളാഡിമിർ ബെൻലിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ യൂഫോളജിസ്റ്റുകളെ കാണാൻ തീരുമാനിക്കുന്നു. അങ്ങനെ യൂഫോളജിസ്റ്റായ ബോറിസ് സൊളറ്റോവ് വിശദമായ ഒരു പഠനം നടത്താനായി അല്യോഷെങ്കയുടെ ശരീരം പോലീസുകാരനിൽ നിന്നും ഏറ്റെടുക്കുന്നു. ഇതേ സമയം ജപ്പാനിലെ ഏറ്റവും വലിയ ടി വി ബ്രോഡ്കാസ്റ്റേഴ്സായ അസാഹി ടി വിയും നിപ്പോൺ ടി വിയും മത്സരിച്ച് ഇവിടേക്ക് വരികയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ നൽകുന്നവർക്ക് അവർ വലിയ സമ്മാനത്തുക വാഗ്ദാനം ചെയ്യുന്നു. അല്യോഷെങ്കയുടെ ശരീരം പഠനത്തിനായി കൊണ്ടുപോയ ബോറിസ് സൊളറ്റോവ് പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കഥയായിരുന്നു.
Alyoshenka യുടെ ശരീരവുമായി ലാബിലേക്ക് പോകുന്ന വഴി തന്റെ കാറ് ഒരു കൂട്ടം രൂപങ്ങൾ തടഞ്ഞു നിർത്തി അവർ എന്തൊക്കെയോ ഭാഷയിൽ സംസാരിച്ചെന്നും Alyoshenka യെ അവർ ബലമായി എടുത്തുകൊണ്ട് അപ്രത്യക്ഷമായി പോയി എന്നുമായിരുന്നു. ആരും ഈ കഥ അത്ര വിശ്വസിച്ചില്ലെങ്കിലും Alyoshenka യ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടിയില്ല. ഒന്നുകിൽ വലിയ തുക വാഗ്ദാനം ചെയ്ത് ആരെങ്കിലും അത് കൈക്കലാക്കിയതാകാം, അല്ലെങ്കിൽ റഷ്യയുടെ തന്നെ സീക്രട്ട് ഏജൻസി ഇടപെട്ട് അത് ചെയ്തതാകാം. കാരണം മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ Alyoshenka യ്ക്ക് വേണ്ടി പലവിധ വാഗ്ദാനങ്ങൾ നടത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത് റഷ്യക്കത്ര ശരിയായി തോന്നിക്കാണില്ല. വാർത്തകൾ അങ്ങനെ പൊടിപൊടിക്കെ തമാരയുടെ ചെവിയിലും ഈ വാർത്ത എത്തുകയാണ്. Alyoshenka മരണപ്പെട്ടു എന്ന് കേട്ട തമാര ഉറക്കെ കരയാൻ തുടങ്ങി. അവർ ആ രാത്രിയിൽ ആ അസൈലത്തിൽ നിന്നും ആരും കാണാതെ ഇറങ്ങി ഓടി. ഓടുന്ന വഴി ഒരു ട്രക്ക് വന്ന് തമാരയെ ഇടിക്കുന്നു. അവർ അങ്ങനെ മരണപ്പെടുകയാണ്. ഗ്രാമപ്രദേശമായതുകൊണ്ട് അവിടെ ആ സമയത്ത് വണ്ടികളൊന്നും പോകുന്ന പതിവില്ലെന്നും തമാരയുടെ അപകട മരണത്തിനു പിന്നിൽ നിഗൂഢതയുണ്ടെന്നും ജനങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ Alyoshenka ആരാണെന്നോ എവിടെ നിന്ന് വന്നെന്നോ ആ കുഞ്ഞി ശവശരീരം എങ്ങോട്ട് പോയെന്നോ തമാരയുടെ അപകടത്തിന് പിന്നിൽ ആരാണെന്നോ ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി നിലനിൽക്കുന്നു.